ഹലോ, ഞാനും പാറുക്കുട്ടി, അയ്യോ പാറുക്കുട്ടി എന്ന് എപ്പോഴും പറയുന്നത് കൊണ്ട് പാറുക്കുട്ടിനെ വീണ് പോയതാട്ടോ. ഞാനും പീലിക്കുട്ടിയും ആരോമലും നമ്മളെ നാത്തൂനും സോനേച്ചിയും കൂടിയും ഇവിടെ ടൗണിലേക്ക് ഒന്ന് വന്നാണ് കേട്ടോ. വന്നത് മറ്റൊന്നിനല്ല, നമ്മുടെ അമ്മേന്റെ ആങ്ങളേന്റെ മോന്റെ, എന്റെ മാമന്റെ മോന്റെ കല്യാണം ആവാനായിട്ടുണ്ട്. അതിനൊരു കുഞ്ഞി പർച്ചേസ് കൂട്ടത്തിൽ എനിക്കൊന്ന് കിട്ടും, അപ്പം ഞാനും കൂടെ പോയിട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാനിങ്ങനെ ഏതെടുക്കണം ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ് കേട്ടോ. എനിക്കിങ്ങനെ ഡ്രസ്സ് കണ്ടാൽ സത്യം പറയാം, ഡ്രസ്സിനോട് എന്നും എനിക്ക് ഭയങ്കര ഒരു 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 എനിക്ക് മാത്രമല്ല എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ എനിക്കിങ്ങനെ കാണുമ്പോൾ അത് വേണം ഇത് വേണം അങ്ങനെ ഇങ്ങനെ അങ്ങനെ എന്തായാലും നാത്തൂന് നല്ലത് എടുക്കട്ടെ വിചാരിച്ചു. എന്തായാലും നിങ്ങൾക്ക് ഇപ്പം ഞാൻ കാണിച്ചില്ല ഏതാണ് ഞാൻ എടുത്തതൊന്നും ഞാൻ പറഞ്ഞില്ല. എന്തായാലും ഒന്ന് എടുത്തിട്ടുണ്ട്. ഒരു പാർട്ടി വെയർ ചുരിദാറാണ് കേട്ടോ എടുത്തത്. അതുപോലെ നാത്തൂനും ഒന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പോകേണ്ടത് സാരിയിലേക്കാണ്. അപ്പോൾ നമ്മൾ എടുത്തൊന്ന് സെലക്ട് ചെയ്ത് വെച്ചു. അതിനുശേഷം ബില്ലടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോകണം കേട്ടോ. അങ്ങനെ അതിന്റെയൊക്കെ ഒരു ഒരുക്കത്തിലാണ് ഞങ്ങൾ. ഇവൾ പറയാണ് ഇവൻ ശരിക്കും നല്ല മോനാണ്. എടാ നീ നല്ല മോനാണോ മോനെ? നിന്നെ കൊണ്ട് പറയാ. എന്റെ ചുരിദാർ ഞാൻ കാണിക്കൂല, നീ അങ്ങോട്ട് പോയിക്കോ. ആ ഞാൻ വരാം വരാം. വാ. അപ്പം നിനക്ക് ഇനി അടുത്ത് നിനക്ക് ഡ്രസ്സ് എടുക്കണോ അല്ലേ? നിനക്ക് എന്താ വേണ്ടേ?
എനിക്ക് ഉടുപ്പും പാൻറ്റും ബനിയനും.
എങ്ങനെ?
ഉടുപ്പും പാൻറ്റും ബനിയനും.
ഉടുപ്പും വാ, ഉടുപ്പ് വേണം, പാൻറ്, ബനിയൻ. നിനക്കെന്താ വേണ്ടേ?
എനിക്കൊരു പാൻറ്റും ഒരു ഷൂ.
പാൻറ് ഷൂ ആണോ?
ആ.
യെസ്, എനിക്ക് വേണോ?
ഒരു ബെൽറ്റും.
യെസ്, ഇങ്ങോട്ട് വാ. ഒന്ന് ഈ വള എന്തെങ്കിലും പണയം വെക്കുക. എന്നിട്ട് എനിക്കിതൊക്കെ വാങ്ങിത്താ. എന്താ ഇതൊക്കെ എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കറിയില്ല, ഇങ്ങനത്തെ മാറ്റുകൾ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇങ്ങനത്തെ ചവിട്ടികൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതാ ഇത് വാങ്ങിത്താ. ഒന്നില്ലെങ്കിൽ ഇത് നമ്മൾ മാറ്റായി ഉപയോഗിക്കണ്ട, നമുക്കിതിങ്ങനെ വെച്ചിട്ട് ഇതിന്റെ കൂടെ
ഇവന് ലൂക്കയ്ക്ക്.
ലൂക്കയ്ക്ക് കൊടുക്കാം.
ഇത് ലൂക്കയ്ക്ക് കിടക്കാതാ.
സത്യം പറയാ, ലൂക്കയ്ക്ക് ഒന്ന് വാങ്ങിയാൽ മതിയില്ലേ? ഇത് വിരിക്കാല്ലേ?
ആ, എത്ര വില?
നോക്കുന്ന അമ്മേന്റെ വക ഗിഫ്റ്റ്, ഓന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ്.
790 ഉള്ളു.
എന്നാ ശരി.
790 രൂപയുള്ളു.
ആ സാരി എടുക്കാൻ വേണ്ടി വന്നതാണ് ഗൈസ് ഞങ്ങൾ. അമ്മയ്ക്ക് സാരി എടുക്കുന്ന കാര്യം ഭയങ്കര കൺഫ്യൂഷൻ. അത് പറ്റൂല ഇത് പറ്റൂല, അങ്ങനെ ഇപ്പം ഒട്ടി നിൽക്കുന്നത് വേണം.
ഈ തുണി ഇപ്പൊ പറ്റും. ഇല്ല ഇല്ല, ഇങ്ങനെ വേണം.
ഇങ്ങനെ വർക്കുള്ളത് അമ്മയ്ക്ക് ഇഷ്ടമല്ല. ആള് തടിയച്ചേം കൊണ്ട് എന്നെ പോലെ തന്നെ സിൽക്കായിട്ടുള്ളത് പറ്റുള്ളൂ.
ഇത് എനിക്ക് ഇഷ്ടമല്ല അത്.
തുണി തൊട്ടും പക്ഷേ ഇതെന്താ 1200.
മോളെ, ആന്റിക്ക് കൊടുക്ക്.
ഇതൊന്നും ആ
Reshma, ഇന്ന ഇവിടെ.
ശരി. തോനു അമ്മയ്ക്ക് എടുത്തു കൊടുത്ത സാരി കാണിച്ച് നോക്കട്ടെ.
ഇതായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഞാൻ വില ചോദിച്ചപ്പോൾ 3000 ആയിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു അത്ര റേറ്റിനൊന്നും വേണ്ട, ഒരു 2000 ചോടിയായിട്ടുള്ള മതി എന്നാ പറഞ്ഞേ.
പ്ലീസ് മക്കളെ, നിങ്ങൾ സാരി എന്തിനാ നോക്കുന്നേ?
എനിക്ക് സാരിയാണ്.
ഇത് രസമുണ്ട്.
ഇത് നല്ല രസമുണ്ട്. പക്ഷെ ചിന്നുൻ്റെതും അത് തന്നെയല്ലേ?
യാ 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 എങ്ങനെയുണ്ട്? അപ്പം ഞാനൊരു ഗ്ലാസ് ചായ കുടിച്ച്.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ബില്ല് പേ ചെയ്യാണ്. ഞങ്ങളല്ല കേട്ടോ, എൻ്റെ നാത്തൂനാണേ. നാത്തൂൻ ബില്ല് പേ ചെയ്തിട്ട് ഞങ്ങൾ പോകാനുള്ള പരിപാടിയാണ്. അത്യാവശ്യം ബില്ലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്ത് ഞങ്ങളിങ്ങനെ പോകാൻ നിൽക്കുന്ന സമയത്താണ് ആരോമൽ അതാ നമ്മുടെ സ്കൂളിലെ അങ്കിളതാ അങ്കിളതാന്ന്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി നോക്കിയിട്ട് അപ്പം പറഞ്ഞാൽ കേച്ചിയിലെ ആനുവൽ ഡേ വരാൻ പോവാണ്, അപ്പോൾ ടീച്ചേഴ്സ് എല്ലാവരും കൂടി ഡ്രസ്സ് എടുക്കാൻ വന്നതാണെന്നൊക്കെ. അപ്പോൾ അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ പോയിട്ടോ. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെയാണല്ലേ എൻ്റെ പാറമോള് സ്കൂള്. അവളെ കൂട്ടാണ്ട് എങ്ങനെയാണ് ഞാൻ പോവുക? ഫുഡ് കഴിക്കണേ അവൾ മസ്റ്റാണേ. അങ്ങനെ ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞ ശേഷം എന്നോടത്ത് ആൻറ്റി പറഞ്ഞു ഇവിടെ പേരെഴുതി വെക്കണം, എന്നിട്ട് ഞങ്ങൾ പോയി പറയും, അതിൻ്റെ റീസൺ എഴുതണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ക്ലാസ് ടീച്ചർ ആദ്യം വിളിച്ചു. പിന്നെ ഇതാ ഞാൻ ഇവിടെ റീസൺ എഴുതുകയാണ് കേട്ടോ. എൻ്റെ പേരെഴുതണം, ഫോൺ നമ്പർ എഴുതണം, അവിടെ എന്തിനാണ് ഞാൻ അവളെ കൊണ്ടുപോകുന്നതിൻ്റെ കാരണം എഴുതണം, ക്ലാസ് എഴുതണം, എല്ലാം കൊണ്ടുപോകണം കേട്ടോ. അങ്ങനെ ഞാനിങ്ങനെ എഴുതിക്കൊണ്ട് നിൽക്കുമ്പോൾ റീസൺ അവിടെ ഇപ്പോൾ എന്താ ഞാൻ എഴുതാന്ന് ഞാൻ തന്നെ കൺഫ്യൂഷനായിപ്പോയി. അങ്ങനെ ഞാൻ ആദ്യം ഇങ്ങനെ എന്താ എഴുതും എന്താ എഴുതും വെച്ചപ്പോൾ ഞാൻ ആദ്യം അവിടെ എഴുതാണ്ടിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒന്ന് എഴുതിയല്ലേ പറ്റൂ, പിന്നെ അവർ വിളിപ്പിച്ച് ചോദിക്കൂലേ എന്താണെന്ന്. അപ്പോൾ ഞാൻ അത്യാവശ്യ കാര്യം ഉണ്ടെന്നാണ് പറഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഫംഗ്ഷൻ എഴുതിയിട്ട് ഞാൻ അവിടെ ഓരോ ഒപ്പിട്ടിട്ട് പോവുകയാണ് കേട്ടോ. ആദ്യം എഴുതാണ്ടെന്ന് പിന്നെ ഞാൻ മെല്ലെ എഴുതി ഞാൻ പോവുകയാണേ. അങ്ങനെ ഞാൻ പാറക്കുട്ടിനെ കൂട്ടാൻ നോക്കുന്ന സമയത്താണ് നമ്മൾ പറഞ്ഞു നമുക്ക് ഇവിടെ വെയിറ്റ് ചെയ്യാം, നമുക്ക് അങ്ങോട്ട് പോകാനുള്ള പെർമിഷൻ അല്ല കേട്ടോ, നമ്മളിവിടെ തന്നെ വെയിറ്റ് ചെയ്യണം. അപ്പം പറയുമ്പോൾ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി നിൽക്കുക, പാറക്കുട്ടി പെട്ടെന്ന് നമ്മളെ കണ്ടോട്ടേന്ന്. ആൻറ്റി അവളെ വിളിക്കാൻ പോവാണ്. അങ്ങനെ ഞാനും ആരോമലും പീലിക്കുട്ടിയും കൂടി ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യാണ്. ഇങ്ങനെ മോള് വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അവൾക്കറിയില്ല ഇന്ന് അവളെ കൂട്ടാൻ വരും എന്നുള്ളൊരു ധാരണ പോലും അവൾക്കില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ വാ താഴോട്ട് വാ, അങ്ങോട്ട് ഗ്രൗണ്ടിലേക്ക് വാ എന്ന് പറഞ്ഞ് ഞാൻ ഇവരെ അങ്ങോട്ട് കൂട്ടിട്ടോ. ആ സമയത്താണ് അവളെ രണ്ട് ഫ്രണ്ട്സിൽ എന്നെ കാണുന്നത്. ഫ്രണ്ട്സിൽ എന്നെ ഇവിടെ നോക്കൂ, നല്ല ഭംഗിയില്ല, എന്ത് രസമല്ലേ അവിടെ ചെടികളൊക്കെ വെച്ച് കാണാൻ വേണ്ടിയിട്ട്, അടിപൊളി കേട്ടോ. ഈ വലിയ സ്കൂളാണ്, അത്യാവശ്യം നല്ല ഭംഗിയുള്ള സ്കൂളുമാണ് കേട്ടോ. അങ്ങനെ പാറക്കുട്ടിയുടെ ക്ലാസ് അതാ അവിടെ. ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ നോക്കുകയാണ്, എൻ്റെ മോള് വരുന്നത് വെയിറ്റ് ചെയ്ത് നോക്കുക.
മനസ്സിലാ
അപ്പോഴാണ് അനന്തിയൊക്കെ വരുന്നത് കേട്ടോ.
സാൻവിയുടെ മോളെ
വരാൻ വേണ്ടി പോവാ, ഓള് വരാൻ വേണ്ടി നിൽക്കുക.
കയ്യിലെന്താ എഴുതി വെച്ചേ?
അതെന്റെ പേരാ.
ഓ, അവക്കുണ്ടല്ലേ പരിപാടി, ഇപ്പൊ തുടങ്ങിയതാല്ലേ?
അതെല്ലാവർക്കും ഒരു എന്റർടൈൻമെന്റാ.
ഇവളെ പേരെന്താ? ഇവളെനിക്ക് എത്ര
ഞാന് പരിചയം ഉണ്ടാവൂല. അതാ വരുന്നു.
പേരെന്താണ്?
ഐഷ നഹല.
നെഹല. ഓ, പറയലുണ്ട് നെഹല എന്നൊക്കെ അവള് പറയലുണ്ട്. അനന്തിനെ പിന്നെ ഓൾറെഡി പറയലുണ്ട്. അമ്മയോട് അന്വേഷണം പറ കേട്ടോ.
ഓ ഓക്കെ.
പാറൊരു നാണ് വരുന്നത്.
മതി.
ഇപ്പൊ കുട്ടി വന്നിട്ടോ. നീ എവിടെ? ഹായ് നീയ. ഋതുവ അല്ല, ഋതുവ അല്ലേ? എന്തായിരുന്നു പേര്? ആ, ഋതു തന്നെ.
ഋതു ഭയങ്കര ടോപ്പ് ആക്കിയിട്ട്.
എന്ത്?
ബെസ്റ്റ്.
Okay okay. ആ, അങ്ങനെ പാറമ്മനെയും കൂട്ടി ഞങ്ങളിതാ SM സ്ട്രീറ്റിലേക്ക് പോവാണ്. ഞങ്ങളെ പർച്ചേസിങ് കഴിഞ്ഞിട്ടില്ല കേട്ടോ ഗൈസ്, ഇനി ഒരുപാട് ഒരുപാട് സാധനങ്ങൾ കിട്ടാനുണ്ട്. അങ്ങനെ ഞങ്ങൾ SM സ്ട്രീറ്റിലേക്ക് വന്നപ്പോൾ നല്ലൊരു ഹോട്ടലും തപ്പി നടക്കുകയായിരുന്നു. അങ്ങനെ ഇതാ ഇവിടെ കിട്ടി ഞങ്ങൾക്ക് ഗൈസ്, നല്ല അടിപൊളി റെസ്റ്റോറൻറ്റ്. അങ്ങനെ വെട്ടി വിഴുങ്ങാനുള്ള പരിപാടിയാണ്. ഞങ്ങൾ ഇവിടുന്ന് വെട്ടി വിഴുങ്ങട്ടെ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഓക്കെ, ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. ബൈ. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. Tata, good night.